തമിഴ് ചലച്ചിത്ര നടിയും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിരുന്ന ജെ. ജയലളിതയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പുരട്ചി തലവി എന്നും അമ്മ എന്നും പാർട്ടി പ്രവർത്തകരും ആരാധകരും ജയലളിതയെ വിളിക്കാറുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തമിഴ് ചലച്ചിത്ര രംഗത്തെ ഒരു അഭിനേത്രിയായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം ജി രാമചന്ദ്രനാണ് ജയലളിതയെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ഈ വാദം തെറ്റാണെന്ന് ജയലളിത തന്നെ പൊതുവേദികളിൽ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ജയലളിത തമിഴ്നാട്ടിൽ നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എം ജി ആറിന്റെ മരണശേഷം പാർട്ടിയിലെ അനിഷേധ്യ ശക്തിയായി അവർ മാറി. ജാനകി രാമചന്ദ്രന് ശേഷം തമിഴ്നാട്ടിലെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി അവർ അധികാരമേറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തമിഴ്നാട് സർക്കാർ കലൈമാമണി പുരസ്കാരം നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മദ്രാസ് സർവകലാശാല ബഹുമാന പുരസ്സരം ഡോക്ടറേറ്റ് ബിരുദം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് തമിഴ്നാട്ടിൽ നിന്നും മൈസൂറിൽ താമസമാക്കിയ അയ്യങ്കാർ കുടുംബത്തിലായിരുന്നു ജയലളിത ജനിച്ചത്. ജയലളിതയുടെ മുത്തശ്ശൻ അക്കാലത്ത് മൈസൂർ രാജാവിന്റെ ഡോക്ടറായി ജോലി നോക്കുകയായിരുന്നു. ജയലളിതയുടെ പിതാവ് അഭിഭാഷകനായിരുന്നു. മൈസൂർ രാജാവായിരുന്ന ജയരാമരാജേന്ദ്ര ഉടയാറുമായുള്ള തങ്ങളുടെ അടുപ്പം സൂചിപ്പിക്കാനും കൂടിയായിരുന്നു ജയലളിതയുടെ കുടുംബക്കാർ അവരുടെ പേരിനു കൂടെ ജയ എന്ന് ചേർത്തത്. ജയലളിതയ്ക്ക് രണ്ട് വയസ്സ വയസ്സായപ്പോഴേക്കും പിതാവ് മരണമടഞ്ഞു. സ്കൂളിൽ കോമളവല്ലി എന്ന പേരാണ് നൽകിയത്. ചർച്ച് പാർക്ക് കോൺവെന്റ് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ബിഷപ്പ് കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂളിൽ നിന്നുമായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂളിൽ മികച്ച വിദ്യാർത്ഥിനിയായിരുന്നതിനാൽ ഉപരിപഠനത്തിനായി സ്കോളർഷിപ്പ് വാഗ്ദാനം ലഭിക്കുകയുണ്ടായി. അമ്മയായ വേദവല്ലിയോടൊപ്പം ആദ്യം ബാംഗ്ലൂരുവിലേക്കും പിന്നീട് ചെന്നൈയിലേക്കും താമസം മാറുകയും സിനിമയിലേക്ക് അവസരം തേടാനും തീരുമാനിച്ചു. ജയ ജയലളിതയുടെ അമ്മ സന്ധ്യ എന്ന പേരിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. ജയലളിതയ്ക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ അവർ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. തന്റെ പഠനകാല പഠനത്തിന് വിഘാതം വരാത്ത രീതിയിൽ വേനലവധിക്കും രാത്രികളിലും മറ്റുമായിരുന്നു ചിത്രീകരണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചിന്നട കോമ്പെ എന്ന കന്നഡ ചിത്രത്തിലാണ് ജയലളിത നായികയായി അഭിനയിച്ചത്.
എം ജി രാമചന്ദ്രനോടൊപ്പം ആണ് അവരുടെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ഇത് അദ്ദേഹവുമായുള്ള അടുപ്പത്തിന് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജയലളിത എം ജി ആറിന്റെ A I A D M കെയിൽ അംഗമായി. അവരുടെ രാഷ്ട്രീയ പ്രവേശനം മുതിർന്ന നേതാക്കൾക്കൊന്നും താല്പര്യമുള്ളതായിരുന്നില്ല. എന്നാൽ അവർക്കെതിരായ വ്യക്തമായ ചേരിതിരിവ് പാർട്ടിക്കുള്ളിലുണ്ടാവുന്നത് എം ജി ആർ അസുഖം മൂലം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി പോയപ്പോഴാണ്. ജയലളിത പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാത്ത പെടാത്ത ശക്തിയായി ഇരുന്നത് ഉയരുന്നത്. എം ജി ആർ നടപ്പാലാക്കിയ ഉച്ചഭക്ഷണ പരിപാടിയുടെ ചുമതലയും ലഭിച്ചത് ജയലളിതയ്ക്കായിരുന്നു. പിന്നീട് അവർ രാജ്യസഭാംഗമായി. എം ജി ആറിന്റെ മരണത്തിന് ശേഷം രാജ്യസഭാംഗമെന്ന സ്ഥാനം രാജിവെച്ച ജയ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നു. പാർട്ടിയിൽ ഒരു പിളർപ്പിന് വഴിവെച്ചുകൊണ്ട് എം ജി ആറിന്റെ ഭാര്യ ജാനകി രാമചന്ദ്രൻ പാർട്ടിയിൽ അവകാശവാദം ഉന്നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഈ പിളർപ്പ് മുതലെടുത്ത് ഡി എം കെ അധികാരത്തിലെത്തി. ഡി എം കെയുടെ ഭരണകാലത്തിനിടെ പാർട്ടിയെ തന്റെ അധികാരത്തിന് കീഴിലാക്കാൻ ജയയ്ക്ക് കഴിഞ്ഞു. ജാനകി രാമചന്ദ്രൻ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയതോടെ ജയലളിതയ്ക്ക് ശത്രുക്കളൊന്നും തന്നെ ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച ജയ ആദ്യമായി തമിഴ്നാട് മുഖ്യമന്ത്രിയായി. എന്നാൽ അഴിമതി ആരോപണങ്ങളുടെ ഒരു പരമ്പരയാണ് ജയയുടെ ഭരണകാലത്തുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഇത് വ്യക്തമായി പ്രതിഫലിക്കുകയും അവർക്ക് അധികാരം നഷ്ടപ്പെടുകയും ചെയ്തു. ജയലളിതയുടെ ഭരണകാലത്ത് നടത്തിയ അഴിമതികളുടെ പേരിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയലളിതയ്ക്കെതിരായ കേസുകൾ വിചാരണ ചെയ്യുന്നതിന് പ്രത്യേക കോടതി രൂപ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ള രണ്ടായിരത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ ജയ മത്സരിക്കാനായി പത്രിക നൽകിയെങ്കിലും അഴിമതി കേസുകളിൽ വിചാരണ നേരിടുന്ന അവർക്ക് മത്സരിക്കാൻ യോഗ്യതയില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധിച്ചത്. എങ്കിലും A I D M K വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുക തന്നെ ചെയ്തു. ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യത നിഷേധിക്കപ്പെട്ട ജയയെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഗവർണർ ഫാത്തി ഫാത്തിമ ബീവി ക്ഷണിച്ചു. ഇത് ഏതാണ്ട് നാല് മാസം നീണ്ടുനിന്ന നിയമയുദ്ധത്തിലേക്കാണ് നയിച്ചത്. മുഖ്യമന്ത്രിയായി തുടരാൻ ജയയ്ക്ക് യോഗ്യതയില്ലെന്ന് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സുപ്രീം കോടതി ഇന്ത്യ വിധിച്ചതോടെ ജയയുടെ ഭരണം അവസാനിച്ചു. അന്ന് തന്നെ ജയലളിത മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. സംഭവ ബഹുലമായിരുന്നു അവർ അധികാരത്തിലെത്തിയിരുന്ന നാല് മാസങ്ങൾ. മുൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയെയും രണ്ട് കേന്ദ്രമന്ത്രിമാരെയും അവർ അറസ്റ്റ് ചെയ്തു. വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവുമെന്ന പ്രതീക്ഷയോടെയാണ് അവർ രാജിവെച്ചത്.
രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ച് തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനോ മുപ്പതോടെയാണ് ജയലളിത മരണത്തിന് കീഴടങ്ങിയത്. അപ്പോളോ ആശുപത്രി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലാണ് ഇങ്ങനെ പറയുന്നത്. മൂന്ന് ദശാബ്ദക്കാലത്തോളം തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്ന ജെ ജയലളിത അറുപത്തിയെട്ടാം വയസ്സിൽ ആണ് അന്തരിച്ചത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആശുപത്രിയിൽ പ്രവേശിച്ച ജയയുടെ രോഗവിവരം ആശുപത്രി പുറത്തുവിട്ടിരുന്നില്ല. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ആറ് ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് മറീന ബീച്ചിൽ എം ജി ആർ സ്മാരകത്തോട് ചേർന്ന് പൂർണ്ണ സംസ്ഥാന ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. ദിവസങ്ങളായി ജയലളിതയുടെ മരണത്തെപ്പറ്റി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ നാല് ഞായറാഴ്ച വൈകുന്നേരം ഹൃദയസ്തംഭനം ഉണ്ടായതോടെ അഭ്യൂഹ അഭ്യൂഹം ശക്തമായി. തുടർന്ന് ഹൃദയപ്രവർത്തനം നടത്തുന്ന ഇ സി എം ഒ സംവിധാനത്തിൽ ജീവൻ നിലനിർത്തുകയായിരുന്നു. ലണ്ടനിൽ നിന്ന് ഡോക്ടർ റിച്ചാർഡ് ബെയ്ലിയും ഡൽഹിയിൽ നിന്ന് എ ഐ ഐ എം എസിലെ വിദഗ്ധരും ആശുപത്രിയിലെത്തിയിരുന്നു. പിൻഗാമിയായി ധനമന്ത്രി ഒ പനീർസെൽവം അർദ്ധരാത്രിയിൽ തന്നെ ഗവർണറുടെ മുമ്പ് മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. ജയയുടെ മരണത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയതോടെ സംസ്ഥാനമെമ്പാടും സുരക്ഷ ശക്തമാക്കിയിരുന്നു. സംഘർഷം ഭയന്ന് ചെന്നൈ നഗരത്തിലെ പെട്രോൾ പമ്പുകളും കടകളും സ്കൂളുകളും സ്വകാര്യ സ്ഥാപനങ്ങളും നേരത്തെ അടച്ചു. കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവധി നൽകി. ഒരു ദിവസം ദുഃഖാചരണം രേഖപ്പെടുത്തി. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ഒ പനീർസെൽവം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി എട്ടിന് അറിയിച്ചു. ജയലളിതയുടെ ഉടമസ്ഥതയിലുള്ള കോടനാട് എസ്റ്റേറ്റിലെ കാവൽക്കാരന്റെ മരണം ഏറെ കോളിളക്കം സൃഷ്ടിച്ചു.